അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരീക്ഷണം. 600 മനുഷ്യജീവനുകൾ. അവർ അന്ധരായി, ഭ്രാന്തരായി, ഒടുവിൽ ദാരുണമായി മരണത്തിന് കീഴടങ്ങി. ശാസ്ത്രത്തിനു വേണ്ടി അമേരിക്കൻ ഗവൺമെന്റ് സ്വന്തം ജനതയോട് ചെയ്ത കൊടും ക്രൂരതയുടെ കഥയാണിത്. ടസ്കീഗി സിഫിലിസ് പരീക്ഷണം അഥവാ ടസ്കീഗി സിഫിലിസ് എക്സ്പെരിമെന്റ്. 1932-ൽ അലബാമയിലെ ടസ്കീഗി എന്ന പ്രദേശം. ദാരിദ്ര്യത്തിൽ കഴിയുന്ന കറുത്ത വർഗ്ഗക്കാരായ ഒരു കൂട്ടം മനുഷ്യർക്കിടയിലേക്ക് പബ്ലിക് ഹെൽത്ത് സർവീസ് ഉദ്യോഗസ്ഥരെത്തുന്നു. അവർ നൽകിയ വാഗ്ദാനങ്ങൾ വലുതായിരുന്നു. സൗജന്യ ചികിത്സ, ഭക്ഷണം, മരിച്ചാൽ സംസ്കാരത്തിനുള്ള ചിലവ്. 600 പുരുഷന്മാർ അതിൽ ഒപ്പുവെച്ചു. അവരുടെ ശരീരത്തിലുള്ള ചീത്ത രക്തം മാറ്റാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ അതൊരു വലിയ കള്ളമായിരുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് സിഫിലിസ് എന്ന മാരക രോഗമായിരുന്നു. ഗവൺമെന്റിന് അത് അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് ചികിത്സ നൽകിയില്ല. പകരം ചികിത്സ ലഭിക്കാതെ സിഫിലിസ് എങ്ങനെയാണ് ഒരു മനുഷ്യ ശരീരത്തെ കാർന്നു തിന്നുന്നതെന്ന് പഠിക്കാൻ ഡോക്ടർമാർ അവരെ ഉപയോഗിക്കുകയായിരുന്നു. മരുന്നിന് പകരം നിരീക്ഷണം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. 1940-കളിൽ സിഫിലിസിനെ പൂർണ്ണമായും മാറ്റാൻ കഴിയുന്ന പെനിസിലിൻ കണ്ടുപിടിച്ചു. പക്ഷേ ആ മനുഷ്യരോട് ഈ വിവരം ആരും പറഞ്ഞില്ല. അവർക്ക് മരുന്ന് നൽകിയതുമില്ല. കണ്ണുകൾ നഷ്ടപ്പെടുന്നതും അവയവങ്ങൾ തകരാറിലാകുന്നതും മനസ്സിന്റെ സമനില തെറ്റുന്നതും ഡോക്ടർമാർ വെറുതെ നോക്കി നിന്നു. എല്ലാം ശാസ്ത്രത്തിന് വേണ്ടി. 40 വർഷത്തോളം ഈ കൊടും ക്രൂരത തുടർന്നു. ഇതിനിടയിൽ ആ പാവം മനുഷ്യരിൽ നിന്ന് അവരുടെ ഭാര്യമാരിലേക്കും ജനിച്ച 19 കുഞ്ഞുങ്ങളിലേക്കും രോഗം പടർന്നു. 128-ലധികം ആളുകൾ ചികിത്സ കിട്ടാതെ മരിച്ചു വീണു. ഡോക്ടർമാർക്കും ഗവൺമെന്റിനും ഇതറിയാമായിരുന്നു. പക്ഷേ അവർ മൗനം പാലിച്ചു. ഒടുവിൽ 1972-ൽ പീറ്റർ ബക്സ്റ്റൺ എന്ന ഉദ്യോഗസ്ഥൻ ഈ വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതോടെയാണ് ലോകം ഈ ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞത്. അമേരിക്കൻ ജനത ഒന്നടങ്കം നടുങ്ങിപ്പോയി. 1997-ൽ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ പരസ്യമായി മാപ്പ് പറഞ്ഞു. ചെയ്ത തെറ്റിനി തിരുത്താനാവില്ല, പക്ഷേ മൗനം അവസാനിപ്പിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും 65 വർഷങ്ങൾ കടന്നുപോയിരുന്നു. നീതി ലഭിക്കാൻ വൈകിയെങ്കിലും ചരിത്രം ഒരിക്കലും മാപ്പാക്കാത്ത ക്രൂരതയായി ടസ്കീഗി പരീക്ഷണം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. ഒരു ജനതയോട് സർക്കാർ ചെയ്ത ഈ ക്രൂരത കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.